ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മാമായുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മുടെ ബുഷ്ര മാമിയുടെ വീട്ട്. ഫായ്സണ്ണാണ് കേക്ക് കൊണ്ട് തരാമെന്ന് പറഞ്ഞത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ആരെങ്കിലും പ്രാങ്ക് ചെയ്യുമ്പോഴോ ഇപ്പോൾ ആരെങ്കിലും സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും കൊടുക്കുമ്പോഴോ എനിക്ക് എല്ലായിടത്തും അവരടുത്ത് പറഞ്ഞില്ലെങ്കിൽ സമാധാനമില്ല. എനിക്ക് എന്തോ അങ്ങനെ ഒരു ഇതാണ്, എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. പിന്നെ നമ്മുടെ ഫഹദ് നമ്മുടെ കൂടെ ഉണ്ട്. ട്യൂഷന് കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ട്യൂഷന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഷംനമാമിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കേട്ടോ അവനെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ അമ്മ വീട്ടിലോട്ട് പോയി. എനിക്ക് മാമയുടെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര കൊതിയാണ്. മാമ എന്തായിരിക്കും റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഉമ്മി പറഞ്ഞു, ഉമ്മി ഫഹദും ആദ്യം പോട്ടെ, പിന്നെ നീ വന്നില്ലെന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഞാൻ വന്നിട്ട് കേക്ക് കൊണ്ട് കൊടുക്കാം. അതാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിൽ ഇറങ്ങി പോയിട്ടുണ്ട്. എനിക്ക് നല്ല എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം നമ്മുടെ സർപ്രൈസ് ആയിട്ടൊരു സാധനം കൊണ്ട് കൊടുക്കുമല്ലോ, ഞാനാണല്ലോ എൻ്റെ കയ്യിൽ നിന്നാണല്ലോ കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ കേക്ക് കൊണ്ട് കൊടുക്കുമ്പം ഉള്ള മാമായുടെ റിയാക്ഷൻ ആണ് കേട്ടോ. കേക്ക് കൊണ്ടതിന് ശേഷം നമ്മൾ മുറിക്കാൻ വേണ്ടി പോയിട്ടാ. ഞാൻ മാമയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ സ്റ്റിക്കറൊക്കെ ഇളക്കി കളക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മുടെ കേക്ക്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം അമ്മമ്മ വീട്ടിൽ ഇപ്പോൾ പെയിന്റ് അടിച്ചുകൊണ്ട് തന്നെ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുണ്ടല്ലോ ഈ കേക്ക് കട്ട് ചെയ്യുമ്പം ബർത്ത്ഡേ പാട്ട് പാടിക്കൊണ്ടിരിക്കുവായിരുന്നേ. നല്ല കേക്കായിരുന്നു കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്വീറ്റ് ആണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. സുരാക്കച്ചിക്കും ഫഹദിനും അമ്മമ്മക്കും അമ്മത്താക്കും മാമാക്കും എല്ലാവർക്കും ഇഷ്ടം.
കേക്ക് ആദ്യം മാമ കട്ട് ചെയ്ത് പിന്നെ ബാക്കിയെല്ലാം ഞങ്ങളായിരുന്നു കേട്ടോ. മിസ്രാകച്ചിക്കൊക്കെ കേക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത്ര നമ്മളടുത്തിട്ട് വീണ്ടും വരാം. ബൈ.